വെയിറ്റ് ലോസൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബ്രെഡ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരൈറ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഈസി റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നും കൂടി നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിലേക്ക് ഞാനൊരു 4 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാവുന്നതാണ്. കൂടുതൽ എടുക്കുന്നെങ്കിൽ ബാക്കി ഇൻഗ്രീഡിയൻസും അതുപോലെ കൂടുതൽ എടുക്കാം. അപ്പോൾ ആദ്യം ഈ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 4 ബ്രെഡും ഇതുപോലെ അങ്ങ് വെച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 സൈഡും ചെറിയ ബ്രൗൺ കളറായിട്ട് വരണം, ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഈ ഒരു ക്രിസ്പി ആയിട്ട് വരുമ്പോൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു റെസിപ്പി റെഡിയാക്കി കഴിയുമ്പോൾ അങ്ങ് സോഫ്റ്റായി പോവുകയൊന്നുമില്ല, ചെറിയൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടും. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. അതല്ല ഫുള്ളായിട്ട് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണമെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യാതെയും ചെയ്യാം. ബ്രെഡ് നേരെ അതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതുപോലെ ചെയ്തെടുത്തതിന് ശേഷമാണ് ചെറിയ പീസാക്കുന്നത്. അങ്ങനെ 2 സൈഡും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. 2 സൈഡും ദേ ഇതുപോലെ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ക്രിസ്പിനെസ് ഒക്കെ ഉണ്ട്. നമുക്കിനി അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അതിനായിട്ട് അടുത്ത വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കാണട്ടെ. ക്യാരറ്റ്, സവാള, ഇത് രണ്ടാണ് ഞാൻ ആകെ കൂടി ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വേറെ ഇതൊക്കെ ചേർക്കാം. ബീൻസ് ചേർക്കാം, ക്യാബേജ് ചേർക്കാം, ക്യാപ്സിക്കം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിത് രണ്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പാനൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണയും കൂടി ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും സവാളയും ഒരുമിച്ച് തന്നെയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ അടിയൊന്നും കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ടൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണമെങ്കിൽ ഒത്തിരി അങ്ങ് വെന്ത് പോവേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ കുറച്ചൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരുപാട് മസാലകളൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രെഡിലൊക്കെ ഉപ്പുള്ളതാണ്, അതനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. വെജിറ്റബിൾസൊക്കെ അവിടെ വേവുന്ന സമയം കൊണ്ട് ബ്രെഡ് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ പിച്ചിയെടുത്താൽ മതി. കത്രിക വെച്ചിട്ടോ കത്തി വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഒരു കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. എല്ലാം ദേ പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത പണി, നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പണി തന്നെ വീണ്ടും നോക്കാം. വെജിറ്റബിൾസൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലകളൊക്കെ ചേർക്കുന്ന സമയത്തും നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് എരിവിനനുസരിച്ച് കൂടുതലോ കുറച്ചോ അങ്ങനെയൊക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ ഒരളവിന് ചേർക്കുന്നതേ ഉള്ളൂ. അതേ അളവ് തന്നെ നിങ്ങളും ചേർക്കണമെന്നില്ല. നിങ്ങളുടെ എരിവ് എങ്ങനെയാണോ അതനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ആദ്യം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മാത്രം മതി. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റാണ് കുറച്ച് മുന്നിൽ നിൽക്കാൻ, അതുകൊണ്ട് അത് കുറച്ചും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണും ഒരു കാൽ ടീസ്പൂണും രണ്ടാമത് ചേർത്തില്ല, കുറച്ചും കൂടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അര ടീസ്പൂണിൽ കൂടുതൽ, മുക്കാൽ ടീസ്പൂണും എത്തിയിട്ടില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല മസ്റ്റായിട്ട് ചേർക്കണം. അതിൻ്റെ ടേസ്റ്റാണ് ഇതിൽ കറക്റ്റ് അറിയുന്നത്, ഗരം മസാലയും കുരുമുളകും. അപ്പോൾ ഇത് രണ്ടും മറക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ടതാണ് മുട്ട. മസാലയുടെ പച്ചമണം മാറുമ്പോൾ തന്നെ മുട്ട അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 മുട്ടയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ 4 ബ്രെഡിന് 2 മുട്ട, ഈ ഒരു കണക്കിനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട രണ്ടും ഇതിലേക്ക് അങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട ഒഴിച്ച ഉടനെ പെട്ടെന്ന് ചിക്കി ഇളക്കി എടുക്കരുത്, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു ബ്രെഡിൽ കോട്ടായിട്ട് വരാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ എടുക്കുന്നതും കുഴപ്പമില്ല, പക്ഷേ ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകാതെ ആ ഒരു മുട്ടയൊക്കെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിതുപോലെ മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 15 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തു. ആ അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്ന സമയത്താണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു മുട്ട ഡ്രൈ ആവുന്നതിന് മുമ്പേ തന്നെ ബ്രെഡ് ഇതിലേക്ക് ചേർക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ടേസ്റ്റൊക്കെ ആ ബ്രെഡിലെല്ലാം പിടിച്ച് വരുള്ളൂ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. ഞാനിത് ചേർത്ത് ആ മുട്ട ഒന്ന് വെന്ത് വരുന്നതേ ഉള്ളൂ. ആ വെന്ത് വരുന്ന സമയത്ത് തന്നെ ബ്രെഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് നേരെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ഫുള്ളായിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത ശേഷം വളരെ സാവധാനത്തിൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടി വരും. മസ്റ്റായിട്ട് അതും കൂടി ഒന്ന് ചെയ്തേക്കണേ വീഡിയോ ഇഷ്ടമായാൽ.
അപ്പോൾ ബ്രെഡ് ഇതുപോലെ ചെയ്ത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വണ്ണം കുറയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, എന്ത് റെസിപ്പി ഓരോ ദിവസവും ഉണ്ടാക്കും എന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്ക് പുതുതായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്ന സമയത്ത് ആ വെജിറ്റബിൾസൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയും ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതും വേറൊരു ടേസ്റ്റാണ്. ഈ റെസിപ്പിക്കാളും കുറച്ചും കൂടി ടേസ്റ്റാണ് അതെനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രെഡ് കൊണ്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ പാത്രത്തിലേക്ക് മാറ്റാം. ചൂടോടെ തന്നെ കഴിക്കാം. ആ ചൂടോടെ കഴിക്കുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് കഴിച്ച് നോക്കണം. ചെറിയൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, AYAANS WORLD.